Hello guys, Lucky Family two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ബേബിയുടെ ന്യൂ ബോൺ ഷൂട്ടാണ്, ന്യൂ ബോൺ ബേബി ഷൂട്ടാണ്.
ഷൂട്ടാണ്.
അപ്പം എന്താ പറയുക, നമ്മുടെ ലക്കിക്കുട്ടന് ഇങ്ങനത്തെ ഷൂട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചു ഭാഗ്യമൊന്നും കിട്ടിയില്ല.
അതിനുള്ള ഭാഗ്യമൊന്നും കിട്ടിയില്ല.
അപ്പം വിചാരിച്ച് നമ്മുടെ കുറേ അപ്പം എന്ന് പറയുന്നു, സോറി കുറേ ഞാൻ അപ്പം അപ്പോ അപ്പം എന്ന് പറയുന്നു.
ഏ?
അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ കുഞ്ഞുവാവയ്ക്ക് ന്യൂ ബോൺ ബേബി ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ്, അപ്പോൾ ഷൂട്ട് ചെയ്തത് നമ്മുടെ സുജിൻ സുജിൻ ചേട്ടനാണ്. അപ്പം സുജിൻ ചേട്ടനൊപ്പം നിങ്ങൾ വിചാരിക്കുക ഏത് സുജിൻ ചേട്ടനാണെന്ന്. അപ്പം നമ്മുടെ തൃശ്ശൂരുള്ള ഈ ന്യൂ ബോൺ ബേബിയുടെ ഷൂട്ട് മാത്രം ചെയ്യുന്ന, എല്ലാ ഷൂട്ടും ചെയ്യും എങ്കിലും സ്പെഷ്യൽ, അവരുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ന്യൂ ബോൺ ബേബി ഷൂട്ട് ചെയ്യുക എന്നതാണ്. അപ്പം തൃശ്ശൂരിൽ നിന്ന് രാവിലെ, രാവിലെ അല്ല ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വന്നു. ഷൂട്ട് കഴിഞ്ഞിട്ട് ഇപ്പം മൂന്നര നാല് മണിയായി. തിരിച്ച് അവർ പോയി. അപ്പോൾ കുറേ കഷ്ടപ്പെട്ട് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം ഇവൾ ഉറങ്ങുന്ന ടൈമിൽ മാത്രമേ നമുക്ക് ഈ ഒരു ഷൂട്ട് കിട്ടുള്ളൂ. അപ്പം ആ ഷൂട്ടെല്ലാം കഴിഞ്ഞ് അച്ഛന് അച്ഛൻ ഹായ് പറ. ഹായ്. അപ്പം കുറേ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ഷൂട്ടൊക്കെ കിട്ടി. ചിരിക്കണ ഫോട്ടോസൊന്നും അധികം ഇല്ല.
ലാസ്റ്റില് കിട്ടി, ലാസ്റ്റില്.
ലാസ്റ്റത്തെ ഒരു അവളുടെ വേറൊരു കുറച്ച് ഡ്രസ്സൊക്കെ ഇട്ട് വേറെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആക്കിയപ്പോഴത്തേനും അവളൊന്ന് ചിരിച്ച്, അല്ലാണ്ട് അങ്ങനെ കിട്ടിയൊന്നുമില്ല.
ചിരിച്ചു. ആദ്യം ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോ ചിരിച്ചു.
ആ ആ ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ ആദ്യം അവൾ ചിരിച്ച്, അത്രയാണ്.
ആ.
അപ്പം പിന്നെ നമ്മൾ ഫാമിലിയായിട്ടൊക്കെ കുറച്ച് ഫോട്ടോസ് എടുത്ത് എന്തായാലും നമ്മുടെ ആഗ്രഹം നടന്നു.
ആഗ്രഹം നടന്നു, വലിയൊരാഗ്രഹമായിരുന്നു.
വലിയൊരു ആഗ്രഹമായിരുന്നു അവളുടെ ആദ്യത്തെ ഷൂട്ട്, അവളുടെ ആദ്യത്തെ ഷൂട്ട്. അപ്പോൾ അടുത്തിന് നമുക്ക് നൂലുകെട്ടൊക്കെ വരണം. അപ്പം നൂലുകെട്ടിന് മുന്നേയായിട്ട് തന്നെ നമ്മൾ ഫോട്ടോസോ വീഡിയോസോ എല്ലാം ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ടോ.
കുഞ്ഞുവാവ ഉറങ്ങുന്ന ടൈം നോക്കിയായിരുന്നു അവർ വീട്ടിലെത്തിയത്. വന്നപ്പോൾ തന്നെ റെസ്റ്റ് എടുക്കാനൊന്നും നിന്നില്ല, നേരെ തന്നെ അവരുടെ പണി തുടങ്ങി. ലൈറ്റും ആ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ സെറ്റ് ചെയ്ത്. അപ്പം ആദ്യമായിട്ടുള്ള കാര്യം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പോകുന്നത് കൊണ്ടിട്ട് നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഇത് എന്താണ് സംഭവം എന്നുള്ളത്. അല്ലാണ്ട് നമ്മൾ വീഡിയോസിലൂടെയും ഫോട്ടോസിലൂടെയും മാത്രമേ ന്യൂ ബോൺ ബേബി ഷൂട്ട് കണ്ടിട്ടുള്ളൂ. അപ്പം നമുക്കും, അതായത് എനിക്കും അമ്മയ്ക്കും ഭയങ്കര കൗതുകമായിരുന്നു ഇത് അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെ. അപ്പം വീട്ടിൽ ആ സമയത്ത് ലക്കിയോ ചേട്ടനോ അച്ഛനോ കിച്ചോ ആരും തന്നെ ഇല്ലായിരുന്നു. അവർക്ക് ഒരു കല്യാണത്തിന് പോയി. പിന്നെ ഇടയ്ക്ക് അച്ഛൻ വന്നു. അപ്പോൾ അച്ഛനും കൂടെ ഇത് കണ്ടപ്പോൾ അച്ഛനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്.
ആ ആ
ഷൂട്ട് തുടങ്ങാൻ റെഡിയായപ്പോഴത്തേന് അവൾ ഉറക്കെണീറ്റ്. അപ്പം ഉറക്കെണീറ്റിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റത്തില്ല, കാരണം കുഞ്ഞുങ്ങളിങ്ങനെ അനങ്ങുമല്ലോ. അപ്പോൾ ഈ ഫോട്ടോസ് എടുക്കുന്നെങ്കിൽ നമ്മൾ കുഞ്ഞുങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയിരിക്കണം. അപ്പോൾ സുജിൻ ചേട്ടൻ മാക്സിമം അവളെ ഉറക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കി. പിന്നെ അവൾ കുഴപ്പമില്ല, ഉറങ്ങി. പിന്നെ കരച്ചിലും ബഹളമൊന്നും അധികം ഇവക്കില്ല, നമ്മുടെ ലക്കിക്കുട്ടനെ പോലെ. ആദ്യം കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഇങ്ങനെ കുഞ്ഞിനെ പൊതിഞ്ഞ് ഡ്രസ്സൊക്കെ ഇടിപ്പിക്കുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, കംഫർട്ടബിളാണ്. നമ്മൾ വീഡിയോസിലൂടെ, അതായത് ഒരു മുപ്പത് സെക്കൻഡ് റീലോ ഷോർട്സിലോ കാണുമ്പോൾ നമുക്ക് ഇതൊക്കെ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നത് തന്നെ ഈ ന്യൂ ബോൺ ബേബി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം എന്താ പറയുക, അവർ ഉറങ്ങണം, അഥവാ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉണർന്നു കഴിഞ്ഞാൽ അത് കിട്ടത്തുമില്ല. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ഇങ്ങനെ അനങ്ങുമല്ലോ, അനങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തേ ഇല്ല. അപ്പം സോ നമ്മൾ ഒത്തിരി എഫേർട്ട് എടുത്തിട്ടാലേ നമുക്ക് ഈ ഫോട്ടോസൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അതിന് മാത്രമല്ല, അത് മാത്രമല്ല, അത്രയും നല്ല കാമായിരിക്കണം. അതായത് ഫോട്ടോഗ്രാഫി എടുക്കുന്ന ആ ആള് അത്രയും നല്ല ക്ഷമയുള്ള ഒരാളാണെങ്കിൽ മാത്രമേ എന്തോ പറയൂ നമുക്ക് ആ ഫോട്ടോസൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ വാവേൻ്റെ ഫോട്ടോഷൂട്ട് മൂന്ന് രീതിയിൽ എടുക്കാനായിരുന്നു പ്ലാൻ. അപ്പോൾ ഫസ്റ്റത്തത് കഴിഞ്ഞു. അങ്ങനെ അടുത്തത് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ രണ്ടാമത്തെ ഷൂട്ട് കഴിഞ്ഞ് ലാസ്റ്റ് വന്നത് ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ട് അങ്ങനെ എടുക്കാനായിരുന്നു. അപ്പോൾ അതിലേ നമുക്കും കൂടെ നിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അവളെ റെഡിയാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ ലക്കിക്കുട്ടൻ കല്യാണത്തിന് പോയിട്ട് വന്നു. പിന്നെ അവനൊരു വൈറ്റ് ടീഷർട്ട് ഇട്ട് കൊടുത്തു, ഞാനും ചേട്ടനും വൈറ്റ് ഇട്ടു, പിന്നെ കിച്ചുവും വൈറ്റ് ഇട്ടു. അമ്മയ്ക്കും അച്ഛനും വൈറ്റ് ഡ്രസ്സ് സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് സോ അവമ്മ പറഞ്ഞു ഇപ്പം നിൽക്കണ്ട, ലാസ്റ്റ് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ അമ്മ ഇതിൽ കിട്ടാത്ത, അമ്മ അച്ഛനും ഇതിൽ കിട്ടാത്ത.
ചിരി ചിരി അത് നാണം.
ലക്കിക്കുട്ടനെ നിർത്തി ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവൻ നിൽക്കത്തില്ല. അവനിങ്ങനെ ഫോട്ടോ വീഡിയോ എന്നൊക്കെ കാണുമ്പം തന്നെ എന്തോ ഒരു അലർജി പോലെയാണ്. അവൻ കരയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല. ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട് അവനെ എങ്ങനെ ഈ എക്സ്പ്രഷനൊക്കെ കൊണ്ടുവരുന്നതെന്നൊക്കെ. അവനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവൻ്റെ കൂടെ നടന്നാൽ മാത്രമേ അവൻ്റെ ഒരു എക്സ്പ്രഷനെങ്കിലും കിട്ടുള്ളൂ. പക്ഷേ ഇതിൽ അവനെ കൂടുതലായിട്ട് നമ്മൾ എന്തോ പറയുക, ഇങ്ങനെ നിൽക്കുക നിൽക്കുക എന്നും പറഞ്ഞ് ഒരുപാട് അവനെ ടോർച്ചർ ചെയ്തൊന്നും ചെയ്തിട്ടില്ല. പിന്നെ അവനിഷ്ടമുള്ള പോലെയൊക്കെ ഇങ്ങനെയൊക്കെ അവൻ നിന്ന്. പിന്നെ സുജിൻ ചേട്ടൻ മാക്സിമം നോക്കി അവനെ കൊണ്ട് ചിരിപ്പിക്കാനും ക്യാമറയിൽ നോക്കിപ്പിക്കാനും ഒക്കെ. പക്ഷേ അവനവിടെ ഒരു കുലുക്കവും ഇല്ല.
ആ വേണ്ട വേണ്ട, അച്ഛൻ വെച്ചിട്ട് ചിരിക്കണേ. മാമനെ നോക്കി ചിരി. എന്തുണ്ടാ മാമനെ നോക്കി ചിരി? ആ മാമനെ നോക്കി ചിരി, മാമനെ നോക്കി ചിരി. നെല്ലേ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ലക്കി ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഓടിപ്പോയി. അവിടെ എന്തൊക്കെയോ ഇരുന്ന് കുരുത്തക്കേടുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ ഞാനും കിച്ചുവും ബേബിയും ചേട്ടനുമായിട്ട് നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അപ്പം ലാസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോഴത്തേനൊരു മഴയും പെയ്ത് കഴിഞ്ഞ്. അങ്ങനെ പിന്നെ അവർ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്.
ഇതേ ഇവിടെ നിന്ന് ഇവിടെ ഫ്രണ്ടെടുത്ത്
പോട്ടെ.
ഞാൻ പോവാണ്.
ടാറ്റോട്.
അതെന്തിനാ സുഖമില്ലാത്ത
ഓ നാളെ വരണോന്ന്, നാളെ വരണോന്ന്.
കൊച്ചിനെ ഞങ്ങള് ഇവിടെ ബാഗിലാക്കിയില്ല.
എടാ നീ നീ കോട്ടയിലിരുന്നോ?
വരണ്ട, തൃശ്ശൂർക്ക് വരണ്ട.
നോക്കേട്
വരുന്നില്ലേ? എന്താണ്?
തുറക്കാൻ തുറക്കാൻ.
ആ
ഇതൊക്കെ ഞാൻ കാണും.
കരയണ്ട, കരയണ്ട,
ബേബി എടുത്തോണ്ട് പോവാ.
കരയണ്ടല്ലോ,
ബേബി എടുത്തോണ്ട് പോവാ.
കരയുന്നു കൊച്ചു കരയണ്ടല്ലോ. ആർമിക്ക് പേരെടുത്തെറിയോ?
ആ ആ
ബേബി തന്നെ കാറിനകത്തിരിക്കുന്നേ. നമ്മളെ ബേബി, ലക്കി മോന്റെ ബേബിയെ കൊണ്ടുപോണതാ.
അവര് കൊണ്ടുപോകണം ബേബി.
ചെന്ന് നോക്ക്, ചെന്ന് നോക്ക്. ഇല്ല മക്കളെ, വേണ്ടേ ബേബിയെ?
നീയല്ലേ പറഞ്ഞ വേണ്ടാന്ന്? അവരെന്നെ കൊണ്ടുപോവാ.
എന്നാ പിന്നെ അവര് കൊണ്ടുപോട്ട് കേട്ടോ. ടാറ്റോട്
വേണമെന്നുണ്ടെ തൃശ്ശൂർക്ക് വന്നാൽ മതി.
ടാറ്റാ.
ടാറ്റോട് മക്കളെ. ഓ നാളെ വരണം.
ബേബി ഇങ്ങ് വാങ്ങ, ഇങ്ങ് തരാൻ പറ.
മാമൻ്റെ കൂടെ പറ, ബേബിയെ തരാൻ.
ബേബി അതിലില്ലെന്ന് അവൻ കണ്ട് റൂമിൽ കിടന്നുറങ്ങാൻ.
നമ്മളെ ബേബി റൂമിൽ കിടക്കണത് മക്കളെ ബേബി റൂമിൽ ഇല്ല ഇല്ല.
പോട്ടെ ബ്രോ.
ശരി.
ഉമ്മ പോട്ടെ.
ആ ശരി.
വേണേ പോരെ, വേണേ പോരെ, വേണേ പോരെ.
ഓക്കെ പറ.
നാളെ വരാം.
അപ്പം എന്തായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ. അപ്പം നല്ല അടിപൊളി ഫോട്ടോഷൂട്ട്. ഏതാണ്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ തന്നെ ആ ഷൂട്ട് അങ്ങ് നിന്ന്.
മൂന്ന് മണിക്കൂർ.
ആ മൂന്ന് മണിക്കൂർ നിന്ന്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കൊക്കെ എടുത്ത് അങ്ങനെ. അപ്പം എന്തായാലും സുജിൻ ചേട്ടൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ കോൺടാക്ട് നമ്പരും മറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുത്തിരിക്കാം, ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് ഇതുപോലെ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, സുജിൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യുക. ഓൾ കേരള സർവീസാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും അപ്പം വന്നു. സോ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും ബൈ.